നമ്മുടെ ഹബീബിന്റെ കൈ തൊട്ടത്, ഹബീബിന്റെ ചുണ്ടുകൾ ചേർന്നു നിന്നത്, അങ്ങനത്തെ ഒരു സാധനം ഭൂമിയിൽ ഇന്ന് ബാക്കിയുണ്ടെങ്കിൽ അത് ഹജറുൽ അസ്വദ് മാത്രമാണ്. ഹബീബ് അതിനെ മുത്തിയിട്ടുണ്ട്. ഉമർ തങ്ങൾ പറഞ്ഞു, ഹജറുൽ അസ്വദേ, ഹബീബ, എന്റെ റസൂൽ നിന്നെ മുത്തിയത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, അതുകൊണ്ട് ഞാൻ നിന്നെ മുത്തുകയാണ്, അല്ലെങ്കിൽ ഞാനത് ചെയ്യൂലായിരുന്നു. എന്റെ ഹബീബ് നിന്നെ മുത്തിയിട്ടുണ്ടല്ലോ, നീ കല്ലാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദിനെ മുത്തുകയാണ്. ഹുനാ തുസ്കബുൽ അബ്റാതു യാ ഉമർ. ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടപ്പോ വെള്ളക്കല്ലായിരുന്നു അതത്രേ, വെള്ള നിറത്തിലുള്ള കല്ല്. ആ കല്ല് ആരൊക്കെ അതിനെ ചുംബിക്കുന്നുവോ മുത്തുന്നുവോ തൊടുന്നുവോ അവരുടെ ദോഷങ്ങളത് വലിച്ചെടുക്കുകയാണ്. സൗവദത്ഹാ ഖതായ ബനി ആദം, മനുഷ്യരുടെ തെറ്റുകൾ കാരണം ആ വെളുത്ത കല്ല് കറുത്ത